Hello guys, welcome back to my YouTube channel. Guys, നമ്മളിന്ന് നമ്മുടെ വരാലിനെ പിടിക്കാനാണ് ഗൈസ് വന്നേക്കുന്നത്. അപ്പോൾ വരാലിനെ ടാർഗറ്റ് ചെയ്യുന്ന നല്ല പാടത്താട്ടോ. അതെ, അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. ദേ, കണ്ടോ, അടിപൊളി പാടമൊക്കെ അവിടെ വരുന്നത്. അവിടെയൊക്കെ വരാൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് വരാലിൽ നിന്ന് പിടിക്കാൻ പോകട്ടോ. എന്നാ കിട്ടുന്നത് നമുക്ക് നോക്കാം. വരാലും ചേറൊക്കെ എല്ലാം ഉണ്ട്, വേറെ ഈ സാധനങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
അങ്ങനെ ഗൈസ് നമ്മുടെ ഫസ്റ്റ് കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നെ നമുക്ക് അടിക്കുന്നതിന് നോക്കാട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മുടെ സ്പോട്ടൊക്കെ നല്ല അടിപൊളി സ്പോട്ടാട്ടോ. നല്ല വരാലൊക്കെ ഉള്ള ആക്ടിവിറ്റി ഉള്ള സ്പോട്ടാണ്. അതുപോലെ നമ്മുടെ പാടമൊക്കെ ആട്ടോ. കണ്ടോ, അടിപൊളി പാടമാണ്. ഞാൻ യൂസ് ചെയ്യുന്ന റോഡെന്ന് വെച്ചാൽ നമ്മുടെ പയനിയറിൻ്റെ ഫയറും അതുപോലെ നമ്മുടെ റീലെന്ന് വെച്ചാൽ എൻ്റെ നമ്മുടെ എഫ് എക്സിൻ്റെ ഫോർ തൗസൻഡും കേട്ടോ. ബ്രാവോയുടെ സിങ്കാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല സ്പോട്ടൊക്കെയാണ്. നമുക്ക് മാറി മാറി എറിഞ്ഞ് നോക്കാം. ചെറിയ ഉടക്കൊക്കെ ഉണ്ട് ഗൈസ്. ഇതേണ്ട നല്ല സ്പോട്ടാണ്. ആമ്പലും പുല്ല് ഇതിൻ്റെയൊക്കെ അടിയിൽ നമ്മുടെ വരാൽ കാണും കേട്ടോ. നമുക്ക് നോക്കാം, എറിഞ്ഞെറിഞ്ഞ് ഓരോരോ കാസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കതിന് മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാസ്റ്റ് ചെയ്ത് മാറി മാറി നോക്കാം. പക്ഷേ ഗൈസ്, ഞാൻ നമ്മുടെ വീഡിയോ എടുത്ത് കഴി പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ക്യാമറ ഓൺ ആക്കാൻ പറ്റിയില്ല. നമ്മൾ കുറേ നേരം ക്യാമറ ഒക്കെ ഓണാക്കി വെച്ച് ആ സമയത്ത് ഒരു വരാലും അടിച്ചില്ല. പക്ഷേ ഇല്ലേ, നമ്മൾ മീൻ അടിച്ചപ്പോൾ നമ്മൾ ക്യാമറ ഓഫായിരുന്നു. പിന്നെ ആ മീൻ കയറ്റേണ്ട ധൃതിയിലായിപ്പോയി ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ മീനാട്ടോ നമുക്ക് കിട്ടിയത് നോക്കി കേട്ടോ.
ഒരാൾ മാത്രമേ ഉള്ളൂ.
ये वाला मछली इसके अंदर बहुत मिलेगा, ज़्यादा मिलेगा।
അപ്പം അങ്ങോട്ട് പോകും. പക്ഷേ ഇല്ലേ, എനിക്ക് ആ മീൻ കിട്ടൂലെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ വിളിക്കാതെ. ഗൈസ്, അങ്ങനെ നമ്മൾ കാസ്റ്റ് ചെയ്തായിരുന്നു. നമുക്കടിച്ച വരാല് കണ്ട, ചിമ്മിട്ട് വരാല്, കറക്റ്റ് ഹുക്ക് കണ്ട എങ്ങനെ കറങ്ങി. നമ്മുടെ ബ്രാവോയുടെ സിംഗയിൽ അടിച്ചേ. നല്ല സൂപ്പർ വരാലാണ്. അവിടെ നിന്നാ പിടിച്ചത് നമ്മള്. രണ്ടടി അടിച്ച് മൂന്നാമത്തെ അടി കയറ്റി. സീനായിട്ട് സീൻ വരാല് ഇതേണ്ട, ഹൂ നല്ല അടിപൊളിയാ. കണ്ടോ ഗൈസ്, അവന്റെ ടെയില് കണ്ടോ, പ്രത്യേകിച്ച് ഒരു അടിപൊളി ടെയിലാണ് കണ്ടോ, നല്ല വിടർന്ന അതുപോലെ ബ്ലൂ കളർ അവന്റെ ടെയില് നോക്കി ശ്രദ്ധിച്ച. അതുപോലെ സാധാരണ യെല്ലോ കളറൊക്കെ അവന്റെ ടെയില് വരുന്നത്. നല്ല കൈപ്പത്തിയുടെ അത്ര അവന്റെ ടെയില് വരുന്നുണ്ട് കണ്ടോ, അടിപൊളി ടെയില കണ്ടോ ഗൈസ്, അടിപൊളി സാധനം. ഏയ് അവന്റെ ടെയില് ഭയങ്കര അതെ രസമാണ്. നമുക്ക് എവിടുന്നാ കിട്ടിയത് അവനെ? വാവ്, അവന്റെ നേട്ടോ കളറൊക്കെ ഒരു രക്ഷയില്ലാത്ത കളറാ. എന്താണ് അടിപൊളി. ഗൈസ്, നമുക്ക് എന്താ ഒരു അടിപൊളി വരാലായിരുന്നിട്ട് കിട്ടിയത്. അത് ഒരു അതെ ഒരു ഫിൻസ് ഒക്കെ കണ്ട, സൂപ്പർ വരാല്. കളറൊക്കെ കണ്ട, കളർ ഡാർക്ക് ബ്ലാക്ക് ഒക്കെ വരുന്നത്. ഫിൻസ് ഒക്കെ നല്ല സൂപ്പർ ഫിൻസാ.
കണ്ടാ ഇത് ഗൈസ്, അടിപൊളി വരാലായിരുന്നു നമുക്കിത് കിട്ടിയത്. ഒരെണ്ണം കിട്ടിയുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വി- നമ്മുടെ ഫിഷിങ്ങെല്ലാം വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഒരു വേറെ എടുത്ത് വേഗം വരാം എൻ്റെ വരാലിൻ്റെ കൂടെ. Bye guys, see you.
അങ്ങനെ
വീഡിയോ എടുക്കാൻ എൻ്റെ എൻ്റെ ഓർമ്മയ്ക്ക്.
വീഡിയോ എടുത്തു. ഷോർട്ട്.